നമസ്കാരം. കൊട്ടാരക്കരയ്ക്ക് സമീപം സദാനന്ദപുരത്തുള്ള സദാനന്ദ സ്വാമി ആശ്രമം സന്ദർശിക്കാനുള്ള യാത്രക്കിടയിൽ വെച്ചായിരുന്നു ശനിയാഴ്ച നിലമേലിൽ വെച്ച് നാടകീയമായ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. പോലീസ് ഒത്താശയോടെ ബാനർ ഉയർത്തിപ്പിടിച്ച് വഴിയിൽ നിന്ന ഒരുപറ്റം SFIക്കാർ ഗവർണറെ തടയുകയും അസഭ്യം വിളിക്കുകയും ചെയ്തു. ഗവർണർ ഏറിയാൽ ഒന്നിറങ്ങി വിരട്ടിയിട്ട് പോകുമെന്നായിരുന്നു പോലീസിന്റെയും സർക്കാരിന്റെയും കണക്കുകൂട്ടൽ. എന്നാൽ ഗവർണർ മുച്ചങ്കനായതുകൊണ്ട് തന്നെ കസേര വലിച്ചിട്ട് വഴിയരികിലിരുന്ന് പ്രതിഷേധിച്ചു. സാക്ഷാൽ DGP തന്നെ ടെലിഫോണിൽ വിളിച്ചിട്ടും പോവാൻ കൂട്ടാക്കാതെ കുത്തിയിരുന്നു. നിവൃത്തിയില്ലാതെ ചടയമംഗലം പോലീസിന് 17 പേർക്കെതിരെ ജാമ്യമില്ല വകുപ്പനുസരിച്ച് കേസെടുക്കേണ്ടി വന്നു. സർക്കാരിന്റെയോ പോലീസിന്റെയോ CPM-ന്റെയോ കണക്കുകൂട്ടലിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്കെതിരെ കേസെടുത്താൽ മാത്രമേ പോകൂ എന്ന പിടിവാശിയിലായിരുന്നു ഗവർണർ. അങ്ങനെയാണ് ചടയമംഗലം പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ FIR ഇട്ട് FIRന്റെ കോപ്പിയുമായി ഗവർണറുടെ അടുത്തെത്തി വായിച്ചു കേൾപ്പിച്ച് ഗവർണറുടെ ഓഫീസ് അത് പരിശോധിച്ച് ഉറപ്പാക്കി മടങ്ങിയത്. അപ്രതീക്ഷിതമായിരുന്നു നീക്കങ്ങൾ. പോലീസ് സഹായത്തോടെ ഗവർണറെ ഭയപ്പെടുത്തി മുങ്ങാനിരുന്ന SFIക്കാരെ പിടികൂടാനും SFIക്കാരെ ചൂണ്ടിക്കാണിച്ചതോടെ പിടികൂടേണ്ട ഗതികേടും പോലീസിനുണ്ടായി. KSUക്കാരോട് കാണിക്കുന്നത് പോലെ ക്രൂരതയൊന്നും കാട്ടിയില്ലെങ്കിലും SFIക്കാരെ ജീപ്പിൽ കയറ്റി കോടതിയിൽ കൊണ്ടുപോയി റിമാൻഡ് ചെയ്തു. 17 പേർക്കെതിരെയാണ് കേസെടുത്തത്. 12 പേരെ പിടികൂടി ജയിലിൽ അടച്ചു. ഗവർണറുടെ പിടിവാശിക്ക് മുമ്പിൽ 124 എന്ന ഏറ്റവും ശക്തമായ വകുപ്പ് കൂടി ചുമത്തേണ്ടി വന്നു. അങ്ങനെ ജയിലിലായ SFIക്കാരൊക്കെ ഇപ്പോൾ അന്തം വിട്ട് ഇരുമ്പഴി എണ്ണുകയാണ്. പാർട്ടിയും പോലീസുമൊക്കെ ഉറപ്പുകൊടുത്തതുകൊണ്ട് സമരത്തിനിറങ്ങിയവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നു. അവരുടെ മാതാപിതാക്കൾ നിലവിളിയോടെ ജയിലിന്റെ മുൻപിൽ വന്ന് മക്കളെ കണ്ടിട്ട് മടങ്ങുന്നു. പഠിക്കാൻ പോയ പിള്ളേർ ജയിലിലായ അവസ്ഥയിൽ ആശങ്കപ്പെടുകയാണ് അവരുടെ മാതാപിതാക്കൾ. നേതാക്കന്മാർക്ക് കുഴപ്പമൊന്നുമില്ല. അവർക്ക് പതിയെ പതിയെ അംഗീകാരങ്ങളും പദവിയും MLAയും MPയും മന്ത്രിയും ഒക്കെ ആവാം. ഈ കുട്ടികൾ ജയിലിലായതിന് ആദ്യം ഗുണമുണ്ടാവുന്നത് PM ആർഷോയ്ക്കാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ ഇതൊന്നും അറിയാതെ ചൂടുചോറ് വാരിയ കുട്ടിക്കുരങ്ങന്മാരുടെ അവസ്ഥ അതിദയനീയമാണ്. അട്ടക്കുളങ്ങര ജയിലിലടച്ചിരിക്കുന്ന ആര്യ എന്ന പെൺകുട്ടിയുടെ അവസ്ഥ തന്നെ ഉദാഹരണം. 19ഓ 20ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടി ജയിലിലാവുമെന്ന് ഒരിക്കലും അറിഞ്ഞുകൊണ്ടല്ല ഈ പ്രതിഷേധത്തിനിറങ്ങിയത്. SFIക്കാരിയാണെങ്കിലും സമരപരിപാടികൾക്കൊന്നും ഇങ്ങനെ നേതൃത്വം കൊടുത്തിട്ടില്ല. എന്നാൽ സഖാക്കൾ ആവേശം പറഞ്ഞപ്പോൾ ഒരു കരിങ്കൊടിയുമായി ചാടിയിറങ്ങിയതാണ്. ഗവർണർ പാഞ്ഞെടുത്തപ്പോൾ പോലീസ് വലയിൽ തൊട്ടടുത്ത് നിന്നുപോയി. ശബ്ദം കുറച്ചാണെങ്കിലും ഗോബാക്ക് എന്ന് പറഞ്ഞ് ധീരത പ്രകടിപ്പിച്ച് കയ്യടി നേടാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴും ഒരു പ്രതീക്ഷ, നമ്മുടെ സർക്കാരല്ലേ, നമ്മുടെ സഖാക്കളല്ലേ, വീട്ടിൽ പോകാമെന്നായിരുന്നു. പക്ഷെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി അട്ടക്കുളങ്ങര വനിതാ ജയിലിലിട്ടു.
ആകപ്പാടെ പെട്ടുപോയ അവസ്ഥയിലാണ് ആര്യ എന്ന പെൺകുട്ടി. കരച്ചിലും നിലവിളിയുമായി സഖാക്കൾ വന്ന് രക്ഷിക്കുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോഴും ജയിലിൽ കഴിയുന്നു. ഇന്ന് അവരെ കോടതിയിൽ ഹാജരാക്കി ജാമ്യം കിട്ടും എന്ന പ്രതീക്ഷയാണുള്ളത്. എന്നാൽ ഗവർണറുടെ പിടിവാശിക്ക് മുമ്പിൽ വഴങ്ങിയ പോലീസ് ചാർജ് ചെയ്തിരിക്കുന്ന ജാമ്യമില്ലാ വകുപ്പുകൾ ഏറെയായതിനാൽ, പ്രത്യേകിച്ച് രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും ഗവർണർമാരെയും തടയുകയോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്താൽ തടവിലാക്കാവുന്ന, അറസ്റ്റ് ചെയ്യാവുന്ന 124-ാം വകുപ്പ് ചുമത്തിയിരിക്കുന്നു. ഗവർണറെ പേട്ടയിൽ വെച്ച് രാത്രിയിൽ വഴി തടഞ്ഞപ്പോൾ ഈ വകുപ്പ് ചുമത്താൻ പോലീസ് മടികാട്ടിയിരുന്നു. ഗവർണറുടെ ഓഫീസ് അതിശക്തമായി ഇടപെടൽ നടത്തിയാണ് ആ വകുപ്പ് ചുമത്തിയതും ദിവസങ്ങളോളം അവർ ജയിലിൽ കടന്നതും. എന്നാൽ ഇക്കുറി ഗവർണർ തന്നെ നേരിട്ടിടപെട്ട് പോലീസിനെ വരച്ച വരയിൽ നിർത്തി 124-ാം വകുപ്പ് മാത്രമല്ല, പോലീസിന്റെ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്തു തുടങ്ങിയ വകുപ്പുകളും ഉൾപ്പെടുത്തി. അന്യായമായി കൂട്ടം കൂടുക, ലഹളയുണ്ടാക്കുക, പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുക തുടങ്ങിയ 7ഓളം വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇതിലേറ്റവും ഗുരുതരമായ വകുപ്പ് 124ആണ്. 124-ാം വകുപ്പ് പറയുന്നത് ഇങ്ങനെയാണ്: Whoever with the intention of inducing or compelling the President of India or Governor of any state to exercise or refrain from exercising in any manner any of the lawful power of such President or Governor, assault or wrongfully restrain or attempt wrongfully restrain or overuse by means of criminal force or the show of criminal force or attempt to overreach such President or Governor shall be punished with the imprisonment of either description for a term which may extend to 7 years and shall also liable to fine എന്നാണ്. അതായത് ഗവർണറോ പ്രസിഡന്റോ ഒരു ഔദ്യോഗിക ജോലിക്ക് പോകുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുകയോ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്താൽ 7 വർഷം വരെ തടവ് കൊടുക്കാമെന്നാണ്. ഈ ഔദ്യോഗിക ജോലി എന്ന് പറയുന്നത് എന്താണ് എന്നുള്ള ഒരു ചോദ്യം ബാക്കിയാണ്. എന്നാൽ ക്ഷണിക്കപ്പെട്ട ഒരു ചടങ്ങിൽ ഗവർണർ പങ്കെടുത്താൽ അത് ഔദ്യോഗിക ജോലി തന്നെയാണ്. ഗവർണർക്ക് അതിനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിയമം ഇതിന് ഫിറ്റാകുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. 7 വർഷം തടവുള്ള ഒരു കുറ്റകൃത്യത്തിന് അത്ര എളുപ്പത്തിൽ ജാമ്യം കൊടുക്കാൻ സാധ്യമല്ല. 7 വർഷത്തിൽ താഴെയാണ് തടവെങ്കിൽ എളുപ്പത്തിൽ ജാമ്യം കിട്ടിയെന്ന് വരാം. ചുരുക്കി പറഞ്ഞാൽ കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും ആര്യ എന്ന SFIക്കാരി പെൺകുട്ടിക്കും മറ്റ് 11 സഖാക്കൾക്കും ജയിലിൽ കിടക്കേണ്ടി വരും. പിന്നെ എങ്ങനെ ആര്യ നിലവിളിക്കാതിരിക്കും? സഖാക്കൾ സംരക്ഷിച്ചോളും, നമ്മുടെ പോലീസല്ലേ എന്ന് കരുതി ജയ് വിളിക്കാനും കരിങ്കൊടി കാട്ടാനും ഗവർണറെ തടയാനും പോയതാ. ആ ആര്യക്കിപ്പോൾ ജയിലിൽ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിലവിളിയുമായി കഴിയേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഇനിയുള്ള കാലം ഇതിനേക്കാൾ കഠിനമായിരിക്കും. തടയാൻ വരുന്നവരെ വെടിവെക്കാൻ പോലും അവകാശമുള്ള 51 അംഗ CRPF സേനയാണ് ഗവർണർക്ക് കിട്ടിയിരിക്കുന്നത്. സാഹചര്യം അടിയന്തരമായതുകൊണ്ട് പള്ളിപ്പുറത്തു നിന്നും 20 അംഗ സേനയെ അന്ന് തന്നെ എത്തിച്ചു.
അവരെ പിൻവലിച്ച് ബാംഗ്ലൂരിൽ നിന്നുള്ള 51 അംഗ സേനയെ എത്തിക്കുകയാണ്. ബാംഗ്ലൂരിലെ 51 അംഗ സേനയ്ക്കുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കാൻ കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കി കഴിഞ്ഞു. രാജ്ഭവൻ അകത്തെങ്ങും ഇനി കേരള പോലീസിന് ഒരു റോളും ഉണ്ടാവില്ല. പുറത്തുള്ള സുരക്ഷ ഒരുക്കി കൊടുക്കേണ്ട ബാധ്യത കേരള പോലീസിനാണ് താനും. യന്ത്രത്തോക്കുകളുമായി CRPF ഭടന്മാർ റോന്തു ചുറ്റുമ്പോൾ കുട്ടിക്കൊരങ്ങന്മാർ കരിങ്കൊടിയുമായി മുമ്പിൽ ചാടിയാൽ കാലിന് കീഴെ വെടിവെച്ച് വീഴ്ത്തുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ ആര്യമാർക്കിനി സർക്കാർ ഉദ്യോഗം കിട്ടിയെന്ന് വരില്ല. അവരുടെ മാതാപിതാക്കൾ ഇതുവരെ അവരെ പഠിപ്പിച്ചത് വെറുതെയാവും. അല്ലെങ്കിൽ ആർഷോമാരെ പോലെ MLA-യും മന്ത്രിയുമാവാൻ ഭാഗ്യമുണ്ടാവണം. ഇങ്ങനെ വിഡ്ഢിവേഷം കെട്ടി ഒരു ഗുണവുമില്ലാതെ കരിയർ നഷ്ടപ്പെടുത്തുന്നവർക്കുള്ള ഉദാഹരണമായി മാറുകയാണ് ആര്യയുടെ ജയിലിലെ നിലവിളി.